ഈ കേരളത്തിലെ I T ഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തിരുവമ്പാടി ഗവൺമെന്റ് I T I കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ I T ഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും പുതുതലമുറയ്ക്ക് ആവശ്യമായ പുതിയ കോഴ്സുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ആധുനിക ലോകത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ യുവാക്കളെ പ്രാപ്തരാക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു. തിരുവമ്പാടി ഗവൺമെന്റ് I T I കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദ്യാഭ്യാസം, തൊഴിൽ നൈപുണ്യ വികസനം എന്ന മേഖലകൾക്ക് നമ്മുടെ സർക്കാർ നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. പുതിയ കാലഘട്ടത്തിൽ ആവശ്യമായ സാങ്കേതിക വിദ്യകളും തൊഴിൽ വൈദഗ്ധ്യങ്ങളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുവാൻ നാം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിലുള്ള നൂറ്റിയെട്ട് സർക്കാർ I T ഐകളും നാൽപ്പത്തിനാല് എസ് സി ഡി ഡി, രണ്ട് S T D D I T ഐകളും ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്വകാര്യ I T ഐകളുമാണ് ഉള്ളത്. ഏകദേശം അമ്പത്തി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ ഓരോ വർഷവും പരിശീലനം പൂർത്തീകരിച്ച് ഇറങ്ങുകയാണ്. ഇത് KERALA ത്തിന്റെ വ്യാവസായിക ഭാവിയുടെ നട്ടെല്ലാണ്.
രണ്ടായിരത്തി പത്തിൽ ഡ്രാഫ്റ്റ്മാൻ, സിവിൽ, പ്ലംബർ, ഇലക്ട്രീഷ്യൻ എന്നീ മൂന്ന് ട്രേഡോടുകൂടി തിരുവമ്പാടി ടൗണിൽ ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച I T ഐയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്നത്. ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവ് വരുന്ന രണ്ട് നിലകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടത്തിൽ ക്ലാസ് റൂമുകൾ, വർക്ക്ഷോപ്പ്, ഓഫീസ് റൂമുകൾ, ടോയ്ലറ്റ്, കോൺഫറൻസ് ഹാൾ, ലിഫ്റ്റ് എന്നീ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആധുനിക രീതിയിൽ പൂർത്തീകരിക്കുകയായിരുന്നു. മലയോര മേഖലയിലും വ്യാവസായിക പരിശീലന സൗകര്യം ഏർപ്പെടുത്തി കൂടുതൽ പേർക്ക് പരിശീലനം നേടാൻ അവസരമൊരുക്കുന്നതാണ് ഈ I T I. ചടങ്ങിൽ ലിന്റോ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ, മുൻ M L A George M Thomas, ജില്ലാ panchayat standing committee chairperson V P Jameela, ഗ്രാമപഞ്ചായത്ത് vice president K Abdurahman, training directorate additional director P Vasudevan, I T I principal A K Harishankar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thiruvambady.